ദക്ഷേട്ടാ. ബാൽക്കണിയിലെ ചെയറിൽ കണ്ണുകൾ അടച്ചിരിക്കുകയായിരുന്ന ദക്ഷന്റെ ചുണ്ടിൽ പിന്നിൽ നിന്നുള്ള ഗായത്രിയുടെ മൃദുലമായ ശബ്ദം കേട്ടതും ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതവളുടെ ദക്ഷേട്ടാ വിളി കേട്ടുകൊണ്ടായിരുന്നു. അവൻ കണ്ണുകൾ തുറന്ന് ഒന്ന് തിരിഞ്ഞു നോക്കി. കയ്യിൽ ഒരു കപ്പ് കോഫിയുമായി നിൽക്കുന്ന ഗായത്രി കണ്ടതും അവൻ അവളുടെ നേരെ കൈനീട്ടി. Thanks Gayathri. Coffee കയ്യിലേക്ക് വാങ്ങി അത് ചുണ്ടോട് ചേർത്തൊന്ന് സിപ്പ് ചെയ്യുന്നതിനിടയിൽ അവൻ അവളെ നോക്കി നന്ദി പറഞ്ഞതും അവൾ ഒരു പുഞ്ചിരിയോടെ തലയാട്ടിക്കൊണ്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. ഗായത്രി. പെട്ടെന്ന് അവൻ പുറകിൽ നിന്നും വീണ്ടും വിളിച്ചതും അവൾ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. തനിക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ എന്റെ നെറ്റിയൊന്ന് മസാജ് ചെയ്തു തരാമോ? ഒരു നിമിഷം അവൻ പറഞ്ഞത് കേട്ട് അവളൊന്ന് ഞെട്ടി. എന്താ? അവൾ തുറിച്ച കണ്ണുകളോടെ അവനെ നോക്കി നിന്നു. അവൻ പറഞ്ഞതിലെ മിസ്റ്റേക്കാണോ അതോ മറ്റാരെങ്കിലും ആണെന്ന് കരുതി പറഞ്ഞതായിരിക്കുമോ? അവളുടെ ചിന്തകൾ പല വഴി പാഞ്ഞു. നല്ല തലവേദനയാടോ, സഹിക്കാൻ കഴിയുന്നില്ല. കുഞ്ഞോളുള്ളപ്പോൾ ഇങ്ങനെ തലവേദന വന്നാൽ അവൾ മസാജ് ചെയ്ത് തരുമായിരുന്നു. അപ്പോൾ നല്ല ആശ്വാസം കിട്ടുമായിരുന്നു. തളർച്ചയോടെയുള്ള അവന്റെ സ്വരം കേട്ടതും അവൾക്ക് പാവം തോന്നി. ഒട്ടും വയ്യാത്തതുകൊണ്ടായിരിക്കും തന്നോട് അങ്ങനെ പറഞ്ഞതെന്ന് ഓർത്തുകൊണ്ട് അവൾ അവനെ നോക്കി തലയാട്ടി. ശേഷം പതിയെ അവന്റെ അരികിലേക്ക് നടന്നു. ബാം ഇവിടെയുണ്ട് കേട്ടോ. മുന്നിലെ ടേബിളിലിരുന്ന ബാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞത് കേട്ട് അവൾ വേഗം അതിൽ നിന്ന് ഒരല്പം എടുത്ത് അവന്റെ നെറ്റിയിൽ പുരട്ടിക്കൊണ്ട് പതിയെ മസാജ് ചെയ്യാൻ തുടങ്ങി. മസാജ് ചെയ്യുന്നതിനിടയിൽ അവളുടെ കണ്ണുകൾ ഇടയ്ക്കിടെ അവന്റെ മുഖത്തേക്ക് പാറി വീഴുന്നുണ്ടായിരുന്നു. അവനിൽ പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവളൊരു ദീർഘനിശ്വാസത്തോടെ തന്റെ ജോലി തുടർന്നു. എന്നാൽ കണ്ണുകൾ അടച്ചിരുന്നവന്റെ ചുണ്ടിൽ തെളിഞ്ഞു നിന്ന കള്ളച്ചിരി ആ നിമിഷം അവൾക്ക് മനസ്സിലായില്ല. രുദ്രൻ പറഞ്ഞതുപോലെ 2 മണിക്കൂറിനുള്ളിൽ തന്നെ ദേവ് നാട്ടിലെത്തി. അവനെയും കാത്ത് എയർപോർട്ടിൽ രുദ്രന്റെ PA കിരണായിരുന്നു ഉണ്ടായിരുന്നത്. Hi Kiran. Hi sir. ഇരുവരും പരസ്പരം ഒന്ന് ഷേക്ക് ഹാൻഡ് കൊടുത്ത ശേഷം കാറിലേക്ക് കയറി. ആകാശ് വന്നില്ലേ സാർ? കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരിക്കുന്നതിനിടയിൽ കിരൺ ഒന്ന് തിരിഞ്ഞ് ദേവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. നോ, എനിക്ക് പെട്ടെന്ന് തിരികെ വരേണ്ടി വന്നതുകൊണ്ട് അവിടെ ആകാശിനെ നിർത്തി. ആരെങ്കിലും അവിടെ ഇല്ലാതെ പറ്റില്ല. ഗൗരവത്തോടെ അവൻ പറഞ്ഞതും കിരൺ ഒന്ന് തലയാട്ടി. അപ്പോഴേക്കും ഡ്രൈവർ കാർ മുന്നോട്ടെടുത്തിരുന്നു. അവരുടെ കാർ നേരെ ചെന്ന് നിന്നത് രുദ്രന്റെ മാൻഷനിലേക്കായിരുന്നു. കാർ നിർത്തിയതും ദേവ് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അവനെയും കാത്ത് മുന്നിൽ തന്നെ ദക്ഷുണ്ടായിരുന്നു. അവന്റെ മുഖം മ്ലാനമായിരുന്നു. എന്തു പറ്റി ഏട്ടാ? അത് കണ്ടതും ദേവ് ആകുലതയോടെ ചോദിച്ചു. പറയാം, വാ. ദക്ഷ അവനെയും കൊണ്ട് അകത്തേക്ക് നടന്നു. അകത്ത് കയറിയതും ലിവിംഗ് റൂമിലെ സോഫയിലെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഗായത്രിയും കൃഷ്ണയും രുദ്രയും കണ്ട് അവന്റെ നെറ്റി ചുളിഞ്ഞു. ഇവർക്ക് എന്തു പറ്റിയേട്ടാ? അവൻ സംശയത്തോടെ ചോദിച്ചതും ദക്ഷന്റെ മുഖം കുനിഞ്ഞു. അവൻ അതേ സംശയത്തോടെ തന്നെ കിരണിനെ നോക്കിയതും അവൻ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ദേവിന്റെ കണ്ണുകൾ അവിടെ ആകെ ഒന്ന് നിരീക്ഷിച്ചു. ഗായത്രിയുടെയും കൃഷ്ണയുടെയും രുദ്രയുടെയും ഒക്കെ കൂട്ടത്തിൽ തന്റെ ദച്ചു ഇല്ല എന്ന് കണ്ടതും അവന്റെ നെറ്റി ചുളിഞ്ഞു. നെഞ്ചിലൂടെ ഒരു കൊള്ളിയാൻ മിന്നിയതുപോലെ.
കിരൺ, ഇവിടെ എന്താ നടക്കുന്നത്? ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയാമോ? എന്റെ കുഞ്ഞെവിടെ? അവളെവിടെ കാണുന്നില്ലല്ലോ. അവൻ ദേഷ്യത്തോടെ അലറിയതും എല്ലാവരും ഒന്ന് ഭയന്നു. ഒരു നിമിഷം അവനോട് എന്ത് പറയണമെന്നറിയാതെ അവർ മുഖം കുനിച്ചു നിന്നു. പെട്ടെന്ന് കിരൺ ഒരു ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ട് അവന്റെ അരികിലേക്ക് ചെന്നു. സാർ, എല്ലാം പറയാം. സാർ അകത്തേക്ക് വരൂ, രുദ്രൻ സാർ വന്നിട്ടുണ്ട്. അവൻ പറഞ്ഞത് കേട്ട് ദേവ് നെറ്റി ചുളിച്ചുകൊണ്ട് അവനെ ഒന്ന് നോക്കി. ശേഷം എല്ലാവരെയും ഒന്ന് തറപ്പിച്ചു നോക്കിക്കൊണ്ട് വേഗം മുകളിലേക്ക് നടന്നു. അവന്റെ പിന്നാലെ തന്നെ ദക്ഷും കിരണും മുകളിലേക്ക് നടന്നു. അവർ പോകുന്നത് നോക്കി നിന്ന ഗായത്രി മുഖം പൊത്തി കരഞ്ഞുപോയി. രുദ്രയും കൃഷ്ണയും അവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ അവളെ ചേർത്ത് പിടിച്ചിരുന്നതേ ഉള്ളൂ. മുകളിലേക്ക് കയറിയ ദേവ് നേരെ പോയത് രുദ്രന്റെ മുറിയിലേക്കായിരുന്നു. സാർ അവിടെയല്ല, ഇവിടെയാണ്. ഇടതുവശത്തെ ലിവിംഗ് സ്പേസ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കിരൺ പറഞ്ഞത് കേട്ട് അവനൊന്ന് സംശയിച്ചു നിന്നുവെങ്കിലും പെട്ടെന്ന് തന്നെ അവൻ അങ്ങോട്ടേക്ക് നടന്നു. അവിടെ എത്തിയപ്പോഴാണ് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ലാപ്പിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന രുദ്രനെയും അവന്റെ മുന്നിൽ തലയിൽ കൈതാങ്ങിയിരിക്കുന്ന ദർശിനെയും അവൻ കാണുന്നത്. ദേവ് വേഗം രുദ്രന്റെ അരികിലേക്ക് ചെന്നു. രുദ്ര, എന്റെ കുഞ്ഞെവിടെ? അവന് കൂടുതലൊന്നും ചോദിക്കാനുണ്ടായിരുന്നില്ല. കൃഷ്ണയുടെയും ഗായത്രിയുടെയും രുദ്രയുടെയും ഒക്കെ കരച്ചിൽ നിന്ന് പിന്നെ രുദ്രന്റെയും ദർശിന്റെ ഒക്കെ മുഖഭാവത്തിൽ നിന്നും ഒക്കെ തന്നെ അവൻ ഏറെക്കുറെ എന്തൊക്കെയോ മനസ്സിലായിരുന്നു. അതോടൊപ്പം ഈ നേരം വരെ കുഞ്ഞോളെ കാണാത്തതും അവന്റെ സംശയം ഊട്ടിയുറപ്പിക്കുന്നതിന് തുല്യമായിരുന്നു. അതുകൊണ്ട് തന്നെ യാതൊരു മുഖവുരയും കൂടാതെയാണ് അവൻ രുദ്രനോട് ദച്ചുവിനെ കുറിച്ച് അന്വേഷിച്ചത്. അതിന് മറുപടിയായി രുദ്രൻ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് മുന്നിലിരുന്ന ലാപ്പ് അവന് നേരെ തിരിച്ചു വെച്ചു. അതിൽ കണ്ട കാഴ്ചയിൽ അവന്റെ കണ്ണുകൾ തുറിച്ചു വന്നു. ദച്ചുവിനെയും മീനുവിനെയും ആരൊക്കെയോ ചേർന്ന് ഒരു കാറിലേക്ക് വലിച്ചു കയറ്റുന്ന ദൃശ്യങ്ങളായിരുന്നു അതിലുണ്ടായിരുന്നത്. ആ കാഴ്ച ദേവിനെ അടിമുടി തകർത്തു കളഞ്ഞു. രുദ്ര, എന്റെ കുഞ്ഞ്. ദേവ് രുദ്രനെ ഞെട്ടലോടെ നോക്കി. എന്നാൽ അവനെ പ്രത്യേകിച്ച് ഭാവമാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. യാതൊരു ടെൻഷനോ പരിഭ്രമോ ഒന്നും അവന്റെ മുഖത്ത് കാണാനും ഉണ്ടായിരുന്നില്ല. പ്രതീക്ഷിച്ചതെന്തോ നടക്കുന്നത് പോലെ ഒരു ഭാവമായിരുന്നു അവനിലുണ്ടായിരുന്നത്. രുദ്ര, ഇത് നീ കൂടെ അറിഞ്ഞിട്ടാണോ? ദേവിന്റെ സംശയത്തോടുള്ള ചോദ്യത്തിന് അവനൊന്ന് മൂളിയതേ ഉള്ളൂ. എന്തിന്? അവൾക്കിതൊന്നും സഹിക്കാൻ കഴിയില്ലെന്ന് നിനക്കറിയില്ലേടാ? പാവമാടാ എന്റെ കുഞ്ഞ്, അവൾ പേടിക്കും. ദേവിന്റെ ദയനീയമായ വാക്കുകൾ കേട്ട് രുദ്രൻ അവനെ ഒന്ന് നോക്കി. അവരെ അവൾ ഒത്തിരി വിശ്വസിച്ചിരിക്കുകയാണ്. ഇന്നത്തോടെ അവരുടെ മുഖംമൂടി അവളുടെ മുന്നിൽ അഴിഞ്ഞു വീഴും. വീഴണം. അതിനുവേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്ലേ. ലാപ്പിലേക്ക് തന്നെ കണ്ണുകൾ നട്ടുകൊണ്ട് രുദ്രൻ പറഞ്ഞു. പക്ഷേടാ, അതിനവളെ അവരുടെ കയ്യിലേക്ക് ഇട്ടുകൊടുക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ പറഞ്ഞാലും അവൾ വിശ്വസിക്കുമല്ലോ. വിശ്വസിക്കും, പക്ഷെ അവൾ അത് ഉൾക്കൊള്ളാൻ സമയമെടുക്കും. നേരിട്ട് കാണുമ്പോൾ ആ പ്രശ്നം ഉണ്ടാകില്ല. രുദ്രൻ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിലും അപ്പോഴും ദേവിന്റെ ടെൻഷൻ മാറിയിരുന്നില്ല. എന്നാലും രുദ്ര, അവൾ പേടിക്കില്ലേ? നമ്മൾ അവിടെ എത്തുന്നതിന് മുന്നേ എങ്ങാനും അവർ അവളെ ഉപദ്രവിച്ചാലോ? അങ്ങനെ യാതൊരു സുരക്ഷയും നോക്കാതെ എന്റെ പെണ്ണിനെ ഞാൻ അവരുടെ കയ്യിലേക്ക് ഇട്ടുകൊടുക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവന്റെ ആ ചോദ്യത്തിന് ഇല്ല എന്ന് തന്നെയായിരുന്നു ദേവിന്റെ മറുപടി. ഇത്രയും നാളും താൻ മനസ്സ് തുറന്ന് സ്നേഹിച്ചവർ തന്നെയാണ് തന്റെ കഥയിലെ വില്ലന്മാരെന്ന് അവൾ മനസ്സിലാക്കണം. രുദ്രൻ പറഞ്ഞത് കേട്ട് എല്ലാവരും അതിന് അനുകൂല ഭാവത്തിലൊന്ന് തലയാട്ടി.
അപ്പോൾ ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? ഒരു നിമിഷം മൗനമായി നിന്ന ശേഷം മുഖം ഒന്ന് അമർത്തി തുടച്ചുകൊണ്ട് ദേവ് ഗൗരവത്തോടെ ചോദിച്ചു. അതിന് മുഖത്ത് വിരിഞ്ഞ ക്രൂരമായൊരു പുഞ്ചിരിയായിരുന്നു അവന്റെ മറുപടി. തലയ്ക്ക് വല്ലാത്തൊരു ഭാരം പോലെ തോന്നിയപ്പോഴാണ് ദച്ചു കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിച്ചത്. പതിയെ പതിയെ അവൾ കണ്ണുകൾ ചിമ്മി തുറന്നു. ഒരു നിമിഷം ചുറ്റിനും നിറഞ്ഞു നിൽക്കുന്ന ഇരുട്ടിൽ അവൾ ഭയന്നുപോയി. ഒന്നും കാണാൻ കഴിയാത്ത അവസ്ഥ. അവൾ വീണ്ടും വീണ്ടും കണ്ണുകൾ അടച്ചും തുറന്നും മുന്നിലേക്ക് കാഴ്ചകൾ പതിപ്പിക്കാൻ ശ്രമിച്ചു. പതിയെ പതിയെ മുറിയിലെ ഇരുട്ട് മാറി ഒരു മങ്ങിയ പ്രകാശം തെളിയാൻ തുടങ്ങി. ആ നിമിഷം അവൾ ചുറ്റിനും ഒന്ന് നോക്കി. ഇതേതാ ഈ സ്ഥലം? താനിത് എവിടെയാ? അവൾ ഭയത്തോടെ ഓർത്തു. തലയിൽ കൈതാങ്ങി വെച്ചുകൊണ്ട് അവൾ പതിയെ എഴുന്നേക്കാൻ ശ്രമിച്ചു. ആഹ്, തലയ്ക്കൊക്കെ വല്ലാത്ത വേദന. അവൾ ഒരു നിമിഷം കണ്ണുകൾ അടച്ച് അങ്ങനെ തന്നെ ഇരുന്നു പോയി. ആ നിമിഷം അവളുടെ മനസ്സിലേക്ക് കുറച്ച് മണിക്കൂറുകൾ മുമ്പുള്ള നിമിഷങ്ങൾ കടന്നു വന്നു. നന്ദിനിയുടെ അരികിൽ നിന്നും രക്ഷപ്പെട്ടതുപോലെ പുറത്തേക്ക് ഇറങ്ങി വന്നതും അവിടെ തന്നെയും കാത്തു നിൽക്കുന്ന മീനുവിനെയാണ് കണ്ടത്. ആ, നീ വന്നോ? എന്തിനാ സാർ വിളിച്ചത്? പറയാം, നീ വാ. അവളുടെ ചോദ്യത്തിന് അത്രമാത്രം പറഞ്ഞുകൊണ്ട് ദച്ചു അവളെയും കൂട്ടി വേഗം കോളേജിന് പുറത്തേക്ക് നടന്നു. എന്താടി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവളുടെ വെപ്രാളവും പരവേശവും ഒക്കെ കണ്ടതും മീനു അവളെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അത് കേട്ടതും ദച്ചു തിരിഞ്ഞ് മീനുവിനെ ഒന്ന് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. എന്താടാ, എന്താ മോളെ? അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് മീനു വെപ്രാളത്തോടെ ചോദിച്ചു. സാർ എന്നെ വിളിച്ചത് ഒരാളെ കാണിച്ചു തരാനായിരുന്നു മീനു. എന്നെ കാണാൻ ഒരാൾ ഇന്നവിടെ ഉണ്ടായിരുന്നു. ആരെ? അവൾ പറഞ്ഞത് കേട്ട് മീനു നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. നന്ദിനി, നന്ദിനി മഹേശ്വർ, ചെമ്പകശ്ശേരി മഠത്തിലെ മഹേശ്വർ ആചാര്യയുടെ ധർമ്മപത്നി, ദേവ് മഹേശ്വരനും ദാക്ഷായണി മഹേശ്വരനും ജന്മം നൽകിയ സ്ത്രീ. അവരോ? അവരെന്തിനാ നിന്നെ കാണാൻ വരുന്നത്? ദച്ചു പറഞ്ഞത് കേട്ട് മീനു ടെൻഷനോടെ ചോദിച്ചു. 18 വർഷങ്ങൾക്ക് മുമ്പ് വേർപിരിഞ്ഞു പോയ മകളെ കാണാനുള്ള ആർത്തി കൊണ്ടല്ല അവർ ഇവിടെ എന്നെ കാണാനായി വന്നത്. തന്നെ കണ്ടപ്പോൾ ആ കണ്ണി തെളിഞ്ഞ വെറുപ്പോർത്തുകൊണ്ട് അവൾ പറഞ്ഞു. പിന്നെ? അതവർ പറഞ്ഞില്ല. അല്ല, അവർ പറയുന്നത് കേൾക്കാൻ ഞാൻ നിന്നില്ല. ചിലപ്പോൾ എന്റെ ദോഷം കൊണ്ട് ഇനി അവരുടെ കുടുംബത്തിൽ ഒരു നഷ്ടം ഉണ്ടാകാതെ ഇരിക്കാൻ ഞാൻ ഒഴിഞ്ഞുമാറി കൊടുക്കണമെന്ന് പറയാനായിരിക്കും. പുച്ഛത്തോടെ അവൾ പറഞ്ഞത് കേട്ട് മീനു അവളെ നെറ്റി ചൊളിച്ചുകൊണ്ട് നോക്കി. അത് കണ്ടതും അവൾ അവിടെ നടന്നതൊക്കെ മീനുവിനോടായി പറഞ്ഞു. ഛേ, ഇവർ ഒരു അമ്മയാണോ? നൊന്തു പ്രസവിച്ച കുഞ്ഞിനോട് ഒരല്പം പോലും സ്നേഹമോ കരുണയോ ഇല്ലാത്ത ഇവർ ഒന്നും അമ്മ എന്ന പദത്തിന് പോലും അർഹയല്ല. രോഷത്തോടെ മീനു പറയുമ്പോൾ ദച്ചുവിന്റെ ചുണ്ടിൽ സ്വയം പരിഹസിക്കുന്ന പോലെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഒരുപക്ഷെ ചുറ്റിനുമുള്ളവരൊക്കെ പ്രസവിച്ച മകളെ ഉപേക്ഷിച്ച അമ്മയുടെ കുറ്റങ്ങൾ മാത്രം പറയുമ്പോൾ എപ്പോഴൊക്കെയോ അവൾ മാത്രം ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത അമ്മയുടെ സ്നേഹലാളനകൾ അനുഭവിക്കാനുള്ള ആഗ്രഹത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചതുകൊണ്ടാവാം അവളുടെ ചുണ്ടിൽ ആ പരിഹാസച്ചിരി വിരിഞ്ഞത്. ആ, ഇനി അതോർത്ത് നീ വിഷമിക്കല്ലേ ദച്ചു. ആ പെണ്ണുപിള്ളയോട് പോകാൻ പറ. അവർക്ക് ഇന്ന് നിന്നെ വേണ്ടെങ്കിൽ നിനക്ക് ഇന്നലെ അവരെ വേണ്ട. നിന്നെ സ്നേഹം കൊണ്ട് പൊതിയാൻ നിന്റെ രുദ്രേട്ടനും ആങ്ങളമാരും ഒക്കെ ഉള്ളപ്പോൾ നീ എന്തിനാ ഇവരെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്നത്? വാക്കുകളിൽ നന്ദിനിയോടുള്ള വെറുപ്പ് മുഴുവൻ നിറച്ചുകൊണ്ട് മീനു പറഞ്ഞത് കേട്ട് ദച്ചു അവളെ ഒന്ന് നോക്കി. അവളുടെ വാക്കുകളിൽ നിന്റെ രുദ്രേട്ടനും ആങ്ങളമാരും എന്നത് മാത്രമേ അവൾ കേട്ടിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആ വാക്കുകൾ കേട്ട അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത് കണ്ട മീനുവിന് സന്തോഷം തോന്നി.
ആ, ഇനി അതൊന്നും ആലോചിച്ചുകൊണ്ട് നിന്ന് നമ്മുടെ സമയം കളയാതെ നീ വേഗം വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. മീനു അത് പറഞ്ഞതും അതിനൊന്ന് തലയാട്ടിക്കൊണ്ട് അവളോടൊപ്പം മുന്നോട്ട് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് അവരുടെ മുന്നിലായി ഒരു താർ വന്ന് നിന്നത്. പകപ്പോടെ മുന്നിലേക്ക് നോക്കിയതും അതിൽ നിന്നും രണ്ടുപേർ ഇറങ്ങി അതിവേഗത്തിൽ തങ്ങളെ വലിച്ച് അതിനകത്തേക്ക് തള്ളിയിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കുമ്പോഴേക്കും എന്തോ ഒന്ന് അവർ മുഖത്തേക്ക് സ്പ്രേ ചെയ്തിരുന്നു. പിന്നീട് നടന്നതൊന്നും ഓർമ്മയില്ല. കണ്ണുകൾ തുറക്കുമ്പോൾ ഇവിടെയാണ്. അവൾ ഒരു നിശ്വാസത്തോടെ ഓർത്തുകൊണ്ട് മുന്നിലേക്ക് നോക്കി. ഒരു നിമിഷം മുന്നിൽ കണ്ട കാഴ്ചയിൽ അവളൊന്ന് ഞെട്ടി. തന്നിൽ നിന്നും ഒരല്പം മാറിക്കിടക്കുന്ന മീനു. അയ്യോ മീനു! അവൾ വേഗം എഴുന്നേറ്റ് ചെന്ന് മീനുവിനെ തട്ടി വിളിച്ചു. 2-3 തവണ കവളി തട്ടി വിളിച്ചപ്പോഴേക്കും മീനു ഉണർന്നു. അയ്യോ ദച്ചു, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നീ ഓക്കെ അല്ലേ? കണ്ണു തുറന്നതും അവൾക്ക് ആദ്യം അറിയേണ്ടിയിരുന്നത് ദച്ചുവിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നതായിരുന്നു. ഇല്ല മീനു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്. മീനുവിന്റെ മുഖത്തെ ആകുലത കണ്ടതും ദച്ചു പറഞ്ഞു. എന്നാലും ആരായിരിക്കും ദച്ചു നമ്മളെ പിടിച്ചുകൊണ്ടുവന്നത്? അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് അറിഞ്ഞതും മീനു ഒരു നെടുവീർപ്പോടെ സ്വയം ചോദിച്ചു. എന്തുകൊണ്ടോ ആ അവസ്ഥയിൽ അവൾക്ക് ടെൻഷനോ പേടിയോ അങ്ങനെ ഒന്നും തോന്നിയിരുന്നില്ല. കാരണം കൂടെയുള്ളവൾ ദാക്ഷായണിയാണ്. അവൾക്ക് വേണ്ടി അവളുടെ പ്രിയപ്പെട്ടവൻ ഏത് നിമിഷവും ഇവിടെ എത്തുമെന്നും മീനുവിന് നന്നായിട്ട് അറിയാമായിരുന്നു. അതിന്റെ ആശ്വാസം അവളുടെ കണ്ണിലും മുഖത്തും നിറഞ്ഞു നിന്നു. അതേസമയം ദച്ചുവും തങ്ങളെ ആരാണ് കടത്തിക്കൊണ്ടുവന്നിരിക്കുന്നത് എന്ന ചിന്തയിലായിരുന്നു. ആരായാലും അവർ തന്റെ ശത്രുക്കൾ തന്നെയാണ്. പക്ഷെ ആരാണ് ആ ശത്രു? തനിക്ക് ആകെ ഉണ്ടായിരുന്ന ശത്രു ഗിരിധർ ആയിരുന്നു. അയാളെ രുദ്രേട്ടൻ കൊല്ലുകയും ചെയ്തു. പിന്നെ ഇപ്പോൾ ആരാണ് തന്നെ പിടിച്ചുകൊണ്ടുവരാനും മാത്രമുള്ള ശത്രു? പല മുഖങ്ങളും അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. ആ നിമിഷം തന്നെ അവരുടെ മുന്നിലെ വാതിൽ ശക്തമായ ശബ്ദത്തോടെ തുറക്കപ്പെട്ടു. ഞെട്ടലോടെ ഇരുവരും മുന്നിലേക്ക് നോക്കിയതും ഒരു നിമിഷം അവിടെ നിൽക്കുന്ന ആളിനെ കണ്ട് അവർ ഇരുവരും സംശയത്തോടെ പരസ്പരം ഒന്ന് നോക്കിപ്പോയി. എടി ദച്ചു, ഇതിൽ അങ്ങേരല്ലേ നിന്റെ സോക്കോൾഡ് മുത്തച്ഛൻ വാസുദേവാചാര്യൻ? വാതിൽ കടന്ന് അകത്തേക്ക് കയറി വരുന്ന വാസുദേവനെ കണ്ടത് മീനു ദച്ചുവിനോടായി പതിയെ ചോദിച്ചു. അതിനവൾ പതിയെ ഒന്ന് മൂളിയതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങേരാണോടി നമ്മളെ തട്ടിക്കൊണ്ടുവന്നത്? അറിയില്ല മീനു. അവൾ വീണ്ടും ചോദിച്ചതും ദച്ചു പേടിയോടെ പറഞ്ഞു. അതിന് നീ എന്തിനാടി ഇങ്ങനെ പേടിക്കുന്നത്? ഇങ്ങേരാണ് ഈ തറപ്പണി കാണിച്ചതെങ്കിൽ ഇങ്ങേർക്ക് അന്ന് കിട്ടിയതിന്റെ ബാക്കി ഇന്ന് കിട്ടിക്കോളും. പുച്ഛത്തോടെ മീനു പറഞ്ഞത് കേട്ട് ദച്ചു അവളെ ഒന്ന് നോക്കി. അപ്പോഴേക്കും വാസുദേവൻ അവരുടെ അരികിലെത്തിയിരുന്നു. അന്ന് നിന്റെ രുദ്രന്റെ കയ്യിൽ നിന്നും കിട്ടിയതിന്റെ മുദ്രകൾ ഇപ്പോഴും അങ്ങേരുടെ ദേഹത്തു നിന്നും മാറിയിട്ടില്ല. എന്നിട്ടാണ് അങ്ങേര് അടുത്ത പണിയായിട്ട് ഇറങ്ങിയത്. മുന്നിൽ വന്നു നിന്ന വാസുദേവനെ ആകെ മൊത്തമായി ഒന്ന് ഉഴിഞ്ഞു നോക്കിക്കൊണ്ട് മീനു ദച്ചുവിനോടായി പതിയെ പറഞ്ഞു. നീ ഒന്ന് മിണ്ടായിരിക്കും മീനു, എനിക്കെന്തോ പേടി തോന്നുന്നു, എന്തോ അരുതാത്തത് സംഭവിക്കാൻ പോകുന്നത് പോലെ. അയാളുടെ കണ്ണിലെ രൂക്ഷമായ ഭാവം നോക്കിക്കൊണ്ട് ദച്ചു പറഞ്ഞു. പിന്നെ കോപ്പാണ്. എടി പെണ്ണെ, നിന്റെ കാമുകൻ ആരാണെന്ന ബോധമെങ്കിലും നിനക്കുണ്ടോ? അങ്ങേരുടെ കണ്ണുമായിട്ട് ചുവമാര് കുറെ ഒലത്തും. ദച്ചു പറഞ്ഞതിനെ പുച്ഛിച്ചുകൊണ്ട് മീനു പറഞ്ഞു.
എന്താണ് രണ്ടുപേരും തമ്മിൽ ഒരു രഹസ്യം പറിച്ച് ഇവിടെ നിന്ന് രക്ഷപ്പെടുന്നതിനെ കുറിച്ചാണോ? തന്നെ നോക്കി പുച്ഛത്തോടെ എന്തൊക്കെയോ പറയുന്ന മീനുവിനെ ഒരല്പം പേടി മുഖത്തുണ്ടെങ്കിലും അവൾ പറയുന്നതൊക്കെയും കേട്ടുകൊണ്ട് നിൽക്കുന്ന ദച്ചുവിനെ നോക്കിക്കൊണ്ട് അയാൾ പരിഹാസത്തോടെ ചോദിച്ചു. അയ്യോ അപ്പൂപ്പ, അപ്പൂപ്പ ഞങ്ങളെ തെറ്റിദ്ധരിച്ചു. ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും അല്ല പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനൊക്കെയുള്ള ആളുകൾ ഉടനെ വന്നോളും. ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് അപ്പൂപ്പനെ കുറിച്ചാണ്. അയാൾ പറഞ്ഞത് കേട്ട് അവളും പുച്ഛത്തോടെ തന്നെ മറുപടി പറഞ്ഞു. അത് കേട്ടതും വാസുദേവന്റെ നെറ്റി ചുളിഞ്ഞു. അയാൾ സംശയത്തോടെ അവളെ നോക്കി. ഈ വയസ്സാകുമ്പോൾ സ്ഥിരബുദ്ധിയൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ഓരോരോ മണ്ടത്തരങ്ങൾ ചെയ്തു കൂട്ടും. അതിന്റെ ഫലം എന്താ? ദേ ഇതുപോലെ ദേഹത്താകമാനം പാച്ച് വർക്കുകൾ ഉണ്ടാകും. അയാളുടെ നോട്ടം കണ്ടതും അയാളുടെ മുഖത്തും ദേഹത്തും ഒക്കെ ഇപ്പോഴും മാഞ്ഞിട്ടില്ലാത്ത മുറിവുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവളൊരു കളിയാക്കലോടെ പറഞ്ഞു. അത് കേട്ടതും വാസുദേവൻ അവളെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി. എടി പെങ്കൊച്ചെ, കൂടുതൽ വിളച്ചിൽ കാണിക്കല്ലേ, നിനക്കറിയില്ലേ എന്നെ? അവളുടെ സംസാരമൊന്നും അയാൾക്ക് ഒട്ടും പിടിക്കുന്നുണ്ടായിരുന്നില്ല. അയ്യോ, ആര് പറഞ്ഞു അറിയില്ലേ എന്ന്? എനിക്ക് തന്നെ നന്നായിട്ട് അറിയാമടോ മൂപ്പീന്നെ. ആരും എന്തോ കള്ളത്തരം വിളിച്ച് പറഞ്ഞത് കേട്ട് സ്വന്തം പേരക്കുട്ടിയെ കൊല്ലാൻ നടക്കുന്ന മഹാനല്ലേ താൻ? ആവോളം പുച്ഛം വാരി വിതറിക്കൊണ്ട് അവൾ പറഞ്ഞത് കേട്ട് അയാൾ അവളെ നോക്കി പല്ല് കടിച്ചു. അയ്യോ, കടിച്ചു പൊട്ടിക്കല്ലേ അപ്പൂപ്പ, 10-70 വയസ്സ് കഴിഞ്ഞതല്ലേ, പൊടിഞ്ഞു പോകും. പിന്നെയും അവൾ അയാളെ പരിഹസിച്ചുകൊണ്ടിരുന്നു. എടി നിന്നെ ഞാൻ. അവളുടെ സംസാരം അതിര് വിട്ടതും ദേഷ്യത്തോടെ അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിക്കാനായി അയാൾ മുന്നോട്ടേക്ക് ആഞ്ഞു. എന്നാൽ അതിനു മുമ്പേ അയാളുടെ മുന്നിലേക്ക് ദച്ചു കയറി നിന്നു. തൊട്ടു പോകരുതവളെ. തന്റെ മുഖത്തേക്ക് നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് ദേഷ്യത്തോടെ പറയുന്നവളെ കണ്ടതും വാസുദേവൻ വല്ലാത്തൊരു ഞെട്ടലോടെ അവളെ തന്നെ നോക്കി നിന്നു. അത്രയും നേരം കണ്ടതുപോലെ ആയിരുന്നില്ല ദച്ചുവിന്റെ ആ ഭാവം. സാക്ഷാൽ മഹേശ്വരാചാര്യ മുന്നിൽ വന്ന് നിന്ന് സംസാരിക്കുന്നത് പോലെ. വാസുദേവനിൽ ഞെട്ടലോടൊപ്പം അത്ഭുതവും നിറഞ്ഞു. കേട്ടുകേൾവിയുള്ള ദാക്ഷായണി ആരോടും എതിർത്തൊരു വാക്കുപോലും പറയാത്ത ഒരു പാവം പെൺകുട്ടിയായിരുന്നു. എന്നാൽ ഇന്ന് തന്റെ മുന്നിൽ നിൽക്കുന്നത് അല്പം മുമ്പ് വരെ താൻ കണ്ട ദാക്ഷായണി ഇങ്ങനെ ആയിരുന്നില്ല. അയാൾ മനസ്സിൽ ഓർത്തുകൊണ്ട് അവളെ പഠിക്കുന്നത് പോലെ ഒന്ന് നോക്കി. അല്ലെങ്കിലും സ്നേഹിക്കുന്നവർക്ക് ആപത്ത് സംഭവിച്ചാൽ ദാക്ഷായണി ദുർഗയാകാനും മടിക്കില്ല എന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. എന്താ നിങ്ങൾക്ക് വേണ്ടത്? എന്തിനാ ഞങ്ങളിവിടെ പിടിച്ചുകൊണ്ടുവന്നത്? പറയുമ്പോൾ തന്റെ മുത്തശ്ശനാണ്. അതുപോലെ താൻ അനാഥയാകാൻ കാരണക്കാരനും ഇയാൾ തന്നെയാണ്. ഏട്ടനും രുദ്രേട്ടനും ഒക്കെ തന്നെ അന്വേഷിച്ച് കൂടെ കൂട്ടിയില്ലായിരുന്നുവെങ്കിൽ ഇന്ന് തന്റെ ജീവിതം ആ ഗിരീഷിന്റെ കാൽ കീഴിൽ കിടന്ന് ഞെരിഞ്ഞമർന്നേനെ. ആ ഓർമ്മയിൽ പോലും മുന്നിൽ നിൽക്കുന്ന വ്യക്തിയോട് അവൾക്ക് വല്ലാത്ത അമർഷം തോന്നിപ്പോയി. ആരോ എന്തോ പറഞ്ഞതും കേട്ട് തന്നെ അനാഥത്വത്തിന്റെ തീച്ചൂളയിലേക്ക് തള്ളിയിട്ട അയാളോട് അവൾക്ക് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയുമായിരുന്നില്ല.